നമസ്കാരം. നവകേരള സദസ്സുണ്ടാക്കിയ ഭൂകമ്പങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പരിപാടി ആരംഭിക്കുമ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി, കൊല്ലം വരെ ഉണ്ടായിരുന്ന രീതികളിൽ നിന്നും വ്യത്യസ്തമായി കൊല്ലം മുതൽ തിരുവനന്തപുരത്തേക്ക് എത്തുന്ന ഘട്ടത്തിൽ ആ ലക്ഷ്യത്തിന് അപ്പുറത്തേക്ക് പരിപാടി ചർച്ച ചെയ്യപ്പെടുകയാണ്. പലപ്പോഴും അത് അടി തിരിച്ചടി എന്ന ആംഗിളിലേക്കുള്ള ചർച്ചയായി മാറി. ഒരുപക്ഷെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ പ്രതീക്ഷിക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ നേതൃത്വം എന്ന് പറയുമ്പോൾ ഏതൊക്കെ തലത്തിലാണ് ഇത് ചർച്ച ചെയ്യപ്പെട്ടത്, എന്തായിരുന്നു ലക്ഷ്യം എന്നുള്ളതിൻ്റെ എല്ലാം തുടർച്ചയായി ഇന്ന് ആ സദസ്സിൻ്റെ സമയത്ത് ഉന്നയിക്കപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഇന്നലെ സദസ്സ് അവസാനിച്ചു, ഇന്ന് ആ മുദ്രാവാക്യങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള ഒരു ദാർശനിക പ്രതിസന്ധിയിലേക്ക് കൂടി കോൺഗ്രസ് നേതൃത്വം എത്തിക്കഴിഞ്ഞു. എന്താണ് പ്രശ്നം? കരിങ്കൊടി കാണിക്കുക എന്നുള്ള ഒരു പ്രധാന പരിപാടിയിലായിരുന്നു കോൺഗ്രസ് ഇത്രയും നാൾ ജീവിച്ചിരുന്നത് തന്നെ. ഇനിയിപ്പോൾ കരിങ്കൊടി കാണിക്കാനൊന്നുമില്ല, നവകേരള സദസ്സ് അവസാനിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് നേതൃത്വം എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ പലപ്പോഴും എം പിമാരായ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളൊക്കെ ഉന്നയിക്കുന്ന, നേതൃത്വത്തോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഇനി നമ്മൾ എന്തു ചെയ്യും എന്നുള്ളതാണ്. ഇത്രയും നാൾ നവകേരള സദസ്സിന് വേണ്ടി സമയം ചെലവഴിച്ചു, അതിൻ്റെ കരിങ്കൊടി പ്രകടനം, തെരുവിലേക്ക് ആളുകളെ ഇറക്കി വിടുന്ന സമരങ്ങൾ, മൂന്നാല് ദിവസം അതിൻ്റെ മാക്സിമം ഡിഗ്രിയിൽ പ്രകടനം നടത്താൻ നമ്മൾക്കായി. പക്ഷേ എന്താണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം, അതിന് റിസൾട്ട് വേണമല്ലോ, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത് എന്ന ചോദ്യത്തിന് മുന്നിലാണിപ്പോൾ വി ഡി സതീശൻ നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ മുദ്രാവാക്യമില്ലാത്ത കരിങ്കൊടി പ്രകടനമായിരുന്നു ഇത് എന്നുള്ളതാണ്. എന്തിനാണ് സാധാരണ നമ്മൾ രാഷ്ട്രീയത്തിൽ കാണാറുള്ളത് ഒരു കരിങ്കൊടി പ്രകടനം അല്ലെങ്കിൽ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന സാഹചര്യത്തെയാണ്, എന്നിട്ട് ആ മുദ്രാവാക്യത്തിന് വേണ്ടി സമരം ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഈ ബസ് തിരുവനന്തപുരത്ത് എത്തുന്നത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു സമരം എന്നുള്ളൊരു പ്രത്യേകതരം സമരത്തിനാണ് കോൺഗ്രസ് നേതൃത്വം നൽകിയത്. ഇത് കോൺഗ്രസ്സിൽ എന്തു അനുരണനം ഉണ്ടാക്കി എന്നുള്ളത് ആലോചിച്ച് കഴിഞ്ഞാൽ മഹാ കോമഡിയാണ്. ഒന്നാമത്തെ കാര്യം, പാർലമെൻറ്റിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിയെ നേരിടുന്ന ഭരണ പ്രതിപക്ഷ തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോയ എം പിമാരെ ചരിത്രത്തിലില്ലാത്ത വിധം പാർലമെൻറ്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത സാഹചര്യമായിരുന്നു. അതിനെതിരെ ഒരക്ഷരം മിണ്ടാത്ത സമയത്താണ് ഇവിടുന്ന് പാർലമെൻറ്റിൽ പോയ ആളുകൾ ശബരിമലയിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ വിശ്വാസത്തിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ അതിനെ പാർലമെൻറ്റിന് മുമ്പിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ സമരം നടത്തിയത്. ഇതേ സമയത്താണ് ഇവിടെ വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ നവകേരള സദസ്സിനെതിരായ കരിങ്കൊടി പ്രകടനം. കരിങ്കൊടിയൊക്കെ കാണിക്കുന്നത് സാധാരണയാണല്ലോ, ഇനി മുദ്രാവാക്യം ഇല്ലെങ്കിൽ പോലും കരിങ്കൊടി കാണിക്കട്ടെ എന്നായി. എന്നാൽ കൊല്ലത്തെത്തിയപ്പോൾ കാര്യങ്ങളൊക്കെ മാറി, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇത് അവസാനിക്കുന്നതിന് മുന്നേ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് യൂത്ത് കോൺഗ്രസ് കെ എസ് യുവിനെ മറികടന്ന് രംഗത്തെത്തി. തിരുവനന്തപുരത്തെത്തിയപ്പോൾ D G P office March വരെ നീണ്ടുനിന്ന അതിഭയങ്കരമായ പ്രകടനം. അവരുടെ പ്രകടനം ലക്ഷ്യം കണ്ടു, പത്രങ്ങളിലെ പ്രധാന വാർത്തയായി, ഒപ്പം തന്നെ ചാനലുകളിൽ വലിയ ചർച്ചയായി. നവകേരള സദസ്സിനെക്കുറിച്ച് ചർച്ച നടത്താതിരുന്നു എന്നുള്ളതാണല്ലോ ഇതിൻ്റെയൊക്കെ ആത്യന്തിക ഉദ്ദേശം. അത് ഫലവത്തായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അടി തിരിച്ചടി എന്ന ആംഗിളിലേക്ക് ചർച്ചകൾ പോയി. എന്തായാലും ഇങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ കിട്ടുന്ന ആനുകൂല്യം പ്രതിപക്ഷത്തിന് തന്നെ ആയിരിക്കുമല്ലോ, ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു നീക്കത്തിൻ്റെ ഫലമാണ്.
പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല, ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇനി നമ്മൾ ഏത് മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകും? ഈ കാരണം ഈ മുദ്രാവാക്യം തീർന്നല്ലോ, ലക്ഷ്യം ഇല്ലാത്തൊരു മുദ്രാവാക്യം ഉണ്ടായത് തീർന്നല്ലോ, ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഈ ഘട്ടത്തിലാണ് കെ മുരളീധരനെ പോലുള്ള ആളുകൾ രംഗത്ത് വരുന്നത്. രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ തുടങ്ങി ദേശീയ തലത്തിൽ ഇപ്പോൾ അടൂർ പ്രകാശിനെ പോലുള്ള എം പിമാർ, ഇങ്ങനത്തെ ആളുകളൊക്കെ എം പിമാരാണ് എന്ന് പറഞ്ഞ് ഒഴിയുമെങ്കിലും ഈ സമയത്തൊന്നും അവരുടെ നേരിട്ടുള്ള സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. അവസാന ദിവസത്തെ മാർച്ചിന് മാത്രമാണ് അവരെത്തിയത്. ഇത്തരത്തിലുള്ള സമരങ്ങൾ വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലും അവർ തീരുമാനം പറഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരങ്ങളെക്കുറിച്ച് അവർ ഇത്രയും നാൾ അഭിപ്രായം പറയാതെയും ഇരുന്നത്. വി ഡി സതീശനാണെങ്കിൽ പാർട്ടിക്കകത്ത് പല വിധത്തിലുള്ള ചില പ്രതിരോധങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യമായിരുന്നു. ഒന്നാമത് താരതമ്യേന ജൂനിയറാണ് എന്നുള്ള പ്രശ്നം അദ്ദേഹം അതിനകത്ത് അനുഭവിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു സമരത്തിന് നേതൃത്വം നൽകാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിനെതിരായ പോലീസ് നടപടിയിൽ അദ്ദേഹത്തിനുള്ള പ്രതിഷേധം തെരുവിലിറങ്ങിക്കൊണ്ട് നടത്താൻ, പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരുപക്ഷെ വി ഡി സതീശൻ്റെ രാഷ്ട്രീയ പാർലമെൻ്ററി രാഷ്ട്രീയത്തിലോ പുറത്തോ ഉള്ള ചരിത്രത്തിലൊന്നും ഇങ്ങനെയൊരു സമരത്തിൻ്റെ മുമ്പിൽ പോലീസ് നടപടിക്ക് മുമ്പിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രകടനം അങ്ങനെ ആയത് എന്നൊക്കെ ചില മുതിർന്ന നേതാക്കളൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും അദ്ദേഹത്തിന് എല്ലാത്തിൻ്റെയും രക്ഷിതാവ് എന്ന ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം യൂത്ത് കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ വന്ന രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വ്യാജ I D കാർഡിൻ്റെ കേസുകൾ അതൊക്കെ നടക്കുന്ന സമയമായിരുന്നു. അത്തരം പ്രശ്നങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകാനും യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് പ്രതിഷ്ഠ ഉറപ്പാക്കാനും അതിൻ്റെ ഒരു പരിചയ സമ്പന്നത തനിക്കുണ്ട് എന്ന് തെളിയിക്കാനുള്ളൊരു സമയം കൂടിയായി ഇതിനെ അവർ ഉപയോഗിച്ചു എന്നുള്ളത് ഒരു കാര്യമാണ്. അതേസമയമാണ് മുതിർന്ന നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ എന്താണ് കേരളത്തിൽ നടക്കുന്നത്, എന്താണ് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം എന്നുള്ള പ്രശ്നം. അതിന് അവരുന്നയിക്കുന്നൊരു കാര്യം, കേരളത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു സമരം നടത്തണ്ടേ എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സമരങ്ങൾ എന്തുകൊണ്ട് ഈ കാലത്ത് നടത്തുന്നില്ല എന്നും അവർ ചോദിക്കുന്നു. ഈ കരിങ്കൊടിക്ക് ഒരു മുദ്രാവാക്യത്തിൻ്റെ പിൻബലം ഉണ്ടായിരുന്നുവെങ്കിൽ വെറുതെ ബസ്സിന് മുന്നിൽ ചാടുകയും ബസ്സിനെ തടയുകയും എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ട് നീണ്ട ഒരു സമരം ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ വലിയ ഗുണമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ എന്നുള്ളതാണ് ഒരു കാര്യം. ഇതിനിടയിലേക്കാണ് മറ്റൊരു ആരോപണം കൂടി വരുന്നത്. കെ സുധാകരൻ ഇന്ന് അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോവുകയാണ് രണ്ടാഴ്ചത്തെ. അദ്ദേഹത്തിൻ്റെ അമേരിക്കൻ ചികിത്സയ്ക്ക് പോകുന്നതിൻ്റെ മുന്നോടിയായി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കെ പി സി സി പ്രസിഡന്റിനെ ഇങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി അവർ സ്റ്റേജിലിരിക്കുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഡി ജി പി ഓഫീസിന് മുന്നിലേക്ക് തള്ളിക്കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് കണ്ണീർവാതകം പ്രയോഗിച്ചു. അസുഖബാധിതനായ കെ സുധാകരൻ്റെ ആരോഗ്യത്തെ പോലും ബാധിക്കുന്ന വിധത്തിലേക്കൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. ഇത് വിമർശന വിധേയമാകുന്നത് സാധാരണ നമ്മൾ ഈ സമരങ്ങളൊക്കെ കണ്ടിട്ടുള്ളതും കോൺഗ്രസ് അല്ല ആരായാലും സമരം ചെയ്യുന്നതും നേതാക്കൾ ഒരു പ്രസംഗമൊക്കെ കഴിഞ്ഞ് ചടങ്ങ് അവസാനിച്ച് തിരിച്ചു പോയതിന് ശേഷമാണ് പ്രകോപിതരായ ആളുകൾ ബാരിക്കേഡുകൾ മറികടക്കുക, കണ്ണീർവാതകം പ്രയോഗിക്കുക, ജലപീരങ്കി പ്രയോഗിക്കുക മുതലായ കാര്യങ്ങളിലേക്ക് പോലീസിൻ്റെ സമ്മർദ്ദത്തിലാക്കുക. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. കെ പി സി പ്രസിഡന്റ് പ്രസംഗിച്ച് താഴെ ഇരുന്ന ഉടനെ വി ഡി സതീശൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്.
പ്രവർത്തകർ ഡി ജി പി ഓഫീസിൻ്റെ മുന്നിൽ തയ്യാറാക്കി വെച്ചിരുന്ന, പോലീസ് ഒരുക്കി വെച്ചിരുന്ന ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത്. അതിനെ തുടർന്നാണ് പോലീസുമായി സംഘർഷത്തിലേർപ്പെട്ടത്. പ്രധാന നേതാക്കൾ പ്രസംഗിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെയൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുകൂടായിരുന്നു, അത് ആരുടെ ബുദ്ധിയാണ് എന്നുള്ള ചോദ്യമാണിപ്പോൾ പ്രധാന നേതാക്കൾ ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് എങ്ങനെ വിശ്വസിച്ച് നേതാക്കൾ ഇങ്ങനെയുള്ള സമരങ്ങളിലേക്ക് പങ്കെടുക്കാൻ പോകും, അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തകരെ എങ്ങനെ സംഘടിപ്പിച്ച് നിർത്തി മുന്നോട്ട് പോകും എന്നുള്ള ചോദ്യവും അവർ ചോദിക്കുന്നുണ്ട്. സമരങ്ങളിൽ ആസൂത്രിതമായ നിലയിൽ മുന്നോട്ട് പോകാത്ത സാഹചര്യങ്ങളിൽ ഉണ്ടാകാനിടയുള്ള ചില ചതിക്കുഴികളുണ്ട്. അത്തരം ചതിക്കുഴിയിലേക്ക് വീഴുന്ന സാഹചര്യമായി പോയി മുദ്രാവാക്യം തന്നെ വഴിതെറ്റി പോകുന്ന ഘട്ടത്തിലേക്ക് ഇത്തരം സമരങ്ങൾ കൊണ്ടുവിടും. ഒരു മുദ്രാവാക്യം ഇല്ലാത്തതുകൊണ്ട് ഈ സമരം കുഴപ്പമില്ല. സാധാരണയാണെങ്കിൽ മറ്റ് സമരങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ മുദ്രാവാക്യത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യം, സംശയം അവർ ഉന്നയിക്കുന്നുണ്ട്. അതിൽ പലരും ക്ഷുഭിതരാണ്. അതുകൊണ്ട് ഇനി ഉള്ള സമരങ്ങൾ ആസൂത്രിതമായി ആലോചിച്ച് അണികളോടും അല്ലെങ്കിൽ സമരത്തിനെത്തുന്ന ആളുകളോടും ആലോചിച്ച് തന്നെ നടത്തേണ്ടതുണ്ട്. ഇതിനിടയിൽ പ്രവർത്തിച്ച ആളുകൾ ഇങ്ങനെയുള്ള പ്രകോപനമുണ്ടാക്കി നേതാക്കൾ വേദിയിലിരിക്കെ തന്നെ പോലീസ് പ്രവർത്തകർ തമ്മിലുള്ള സംഘർഷം രൂപപ്പെടാനുള്ള സാഹചര്യം ഒരുക്കിയത് ആരാണ് എന്ന് പല നേതാക്കളും പേരെടുത്ത് അടക്കം എടുത്തു പറയുന്നുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് പോകുന്നത് ഭാവിയിൽ പാർട്ടിക്ക് തന്നെ ദോഷം ചെയ്യും എന്നുള്ള സൂചനകളും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേതൃത്വത്തിനെ പോലും രോഷത്തിലാക്കിയ ഒരു കാര്യം ചാണ്ടി ഉമ്മൻ്റെ ഇടപെടലാണ്. ഡി ജി പി ഓഫീസിന് മുമ്പിൽ ഫീൽഡിലിറങ്ങി പ്രവർത്തകരും നേതാക്കളും സമരം ചെയ്യുന്ന ഘട്ടത്തിൽ ചാണ്ടി ഉമ്മൻ ചുളുവിൽ ശ്രദ്ധ നേടുന്ന ഒരു സമരത്തിന് നേതൃത്വം നൽകി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിൽ ചാനലുകാരൊക്കെ വിളിച്ചുകൂട്ടി കറുത്ത കുപ്പായ കറുത്ത മുണ്ട് ഉടുത്ത് അവിടെ ഇരുന്നു. അങ്ങനെ കരിങ്കൊടി കാണിക്കുന്നതിന് അപ്പുറത്തേക്ക് വാർത്താ ശ്രദ്ധ നേരിടുന്ന വിധത്തിൽ ഒരുപക്ഷെ ഡി ജി പി ഓഫീസിൽ ഇത്രയും വലിയ സന്നാഹത്തോടു കൂടി നേതാക്കളുടെ ആരോഗ്യത്തിന് തന്നെ കുഴപ്പമുണ്ടാക്കുന്ന രീതിയിലുള്ള സമരം ആസൂത്രണം ചെയ്തവരുടെ മാധ്യമ ശ്രദ്ധയേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന വിധത്തിൽ ചാണ്ടി ഉമ്മൻ്റെ ഈ ഒറ്റയാൾ പ്രകടനം പോയി എന്നുള്ളതാണ്. പാർട്ടിയോട് ആലോചിക്കാതെ പാർട്ടി ഒരു വലിയ പ്രകടനം നടത്തുന്ന സമയത്ത് അതിനെ മറികടക്കുന്ന ശ്രദ്ധ നേടുന്ന വിധത്തിൽ ഇതിനെ അപ്രസക്തമാക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടൊരു സമരത്തിന് ചാണ്ടി ഉമ്മൻ ഒറ്റയ്ക്കിറങ്ങിയത് നേതൃത്വത്തെ രോഷത്തിലാക്കിയിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ സ്വന്തം വീട്ടിന് മുമ്പിൽ ഇരിക്കുമ്പം നവകേരള ബസ് അതുവഴി കടന്നു പോകും. ചാണ്ടി ഉമ്മനൊരു സൈഡിലാണെങ്കിലും അതൊരു സമാധാനപരമായ സമരമായിരുന്നു ചാണ്ടി ഉമ്മൻ മുന്നോട്ട് വെച്ചതും അത് നല്ലൊരു ഐഡിയയും ആണ്. ഇനി ഭാവിയിലുള്ള കാലത്തും ഇത്തരത്തിൽ നടത്താൻ കഴിയും. പക്ഷേ മാധ്യമ ശ്രദ്ധ കിട്ടണം എന്നുള്ള ഒരേ ഒരു പ്രശ്നമേ അതിനകത്തുള്ളൂ. എന്തായാലും നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ഉള്ള കാലമാണല്ലോ, ചാനലുകാർ വന്നില്ലെങ്കിൽ നമുക്കത് പ്രചരിപ്പിക്കാൻ കഴിയും. അങ്ങനെ ഒരു ഉഗ്രൻ നീക്കമാണ് ചാണ്ടി ഉമ്മൻ നടത്തിയത്. പക്ഷേ അത് ആത്യന്തികമായി പാർട്ടിയുടെ മുഖ്യധാരാ സമരത്തെ അപ്രസക്തമാക്കുന്ന വിധത്തിലായിപ്പോയി എന്നുള്ള ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് പാർട്ടി ഒരു ആഹ്വാനം നടത്തി ആ ആഹ്വാനത്തിന് വിരുദ്ധമായി മറ്റൊരു സമര രീതി പിന്തുടർന്ന് പാർട്ടി നേതൃത്വം പോലും അറിയാതെ അവസാന നിമിഷം വരെ ചാണ്ടി ഉമ്മൻ രഹസ്യമാക്കി വെച്ച ഒരു കാര്യമാണ് ഏറ്റവും അറ്റകൈക്ക് മാധ്യമപ്രവർത്തകരോട് കാര്യം അറിയിച്ച് എത്തിച്ചു എന്നുള്ളത് മാത്രമാണ്. അങ്ങനെയൊരു സമരത്തിന് ചാണ്ടി ഉമ്മൻ മുന്നോട്ട് പോയത് സതീശനെയും സംഘത്തെയും രോഷത്തിലാക്കിയിട്ടുണ്ട് എന്നാണ്, നേതൃത്വത്തിനെ രോഷത്തിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. ഇതിനെ പാർട്ടി നേതൃയോഗത്തിൽ ഇത്തരം നീക്കങ്ങളെ വിലക്കുന്ന തരത്തിൽ കാര്യങ്ങളുണ്ടായേക്കാം. പാർട്ടി തീരുമാനിക്കുന്ന ഒരു സമരം അതിന് വിരുദ്ധമായി മറ്റൊരു തരത്തിലേക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളോ വ്യക്തിപരമായ നീക്കങ്ങളോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു അന്ത്യശാസനത്തിന് ഇനിയുള്ള യോഗത്തിൽ വേദിയാകും എന്നുള്ളതാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ഉൾപ്പെടെയുള്ള കൊടിക്കുന്നിൽ സുരേഷും ഉൾപ്പെടെയുള്ള നേതാക്കൾ സമാന്തരമായി ഈ നവകേരള സദസ്സിനെതിരായ നീക്കത്തോട് ചേർന്ന് നിൽക്കാതെ മാറി നിന്നു എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, ചാണ്ടി ഉമ്മനെ പോലുള്ള ഒരാൾ, ചാണ്ടി ഉമ്മൻ സ്വന്തം വീട്ടിൽ സകല സമര രീതികളെയും അട്ടിമറിച്ചുകൊണ്ട് അതിനെ അപ്രസക്തമാക്കുന്ന വിധത്തിൽ സ്വയം കറുത്ത സമരം ചെയ്തു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, പാർട്ടിയിൽ അസ്വസ്ഥമായി നിന്ന പല രീതിയിലും നേതൃത്വവുമായി ചില പ്രശ്നങ്ങളുള്ള ഈ പറഞ്ഞ ആളുകളൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ സ്വന്തം സ്ഥാനം ഉറപ്പുവരുത്തുന്നതിനും തൻ്റെ ആജ്ഞാശക്തിയെ സ്ഥാപിക്കുന്നതിനും വി ഡി സതീശനും സംഘവും ശ്രമിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ മൂന്ന് തലത്തിൽ വൈരുദ്ധ്യാധിഷ്ഠിതമായ തലത്തിൽ ഈ നവകേരള സദസ്സ് കോൺഗ്രസിനകത്ത് ചില ഫലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് സംഘർഷത്തിലായി പൊട്ടിത്തെറിക്കാതിരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനം. എന്തായാലും മൂന്ന് തരത്തിലും ഊർജം സംഭരിച്ചിട്ടുണ്ട്. ഒന്ന് എതിരായും, ഒന്ന് അനുകൂലമായും, ഒന്ന് സമാന്തരമായി ഒറ്റയ്ക്ക് പോകുന്ന മട്ടിലും ഉള്ള ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ചാണ്ടി ഉമ്മൻ്റെ നീക്കത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം തന്നെ അനിഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള മാധ്യമ വാർത്തകളിൽ പുറത്തേക്ക് വരുന്ന ഘട്ടത്തിൽ കോൺഗ്രസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണെങ്കിലും ഊർജ്ജസ്വലമായി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നവകേരള സദസ്സ് അവസാനിക്കുമ്പോൾ പല തരത്തിൽ അപ്രസക്തമായി പോയേക്കാവുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ട് കൂടി അതിനെ അതിജീവിക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്താണ് മുദ്രാവാക്യം എന്നുള്ളത് അവരോട് ചോദിക്കരുത് എന്ന് മാത്രം. പ്രത്യക്ഷ ലക്ഷ്യബോധത്തോടെയുള്ള മുദ്രാവാക്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു സമരം നടത്താൻ തങ്ങൾക്ക് കഴിയും എന്ന് തെളിയിക്കാനുള്ള ഒരു സാഹചര്യം രൂപപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് അത്തരം സമരത്തിൻ്റെ ആസൂത്രണത്തിലേക്ക് അവർ കടക്കും എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നന്ദി, നമസ്കാരം.